മൂന്ന് മണിക്കും ആൾക്കാരുണ്ട്, ഇപ്പോഴും ആവശ്യക്കാരുണ്ട്. നമുക്കൊന്നും കാണിക്കുന്നില്ല.
Thank you so much because you know every day uh, everyone taking, but me I cannot take it. So I direct to message you see.
Okay, you you got it?
Yeah, this one. Thank you so much. Very big helping for my kids.
Thank you, thank Thank you, thank you. Okay.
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 Anyone needs medicine for the kids?
അത് call ചെയ്യണം.
കേട്ടറിഞ്ഞതിനേക്കാളും കൂടുതലാണ് ഈ കണ്ടറിഞ്ഞെന്ന് പറഞ്ഞത് പോലെ ഞങ്ങൾ തന്നെ ഒരു നിമിഷം പേടിച്ചു പോയി. കാരണം ഏകദേശം ഞങ്ങൾ അരക്കെട്ടിന്റെ അടുത്തോളം വെള്ളമാണ് ഞങ്ങൾക്ക് അവിടെ കാണാൻ സാധിച്ചത്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഞങ്ങൾ
Anything need, take, no problem. Yo, take take water. അവർ കാണിക്കുന്നില്ല. ഇപ്പം സമയം നാല് മണിയാണ്. ഓക്കെ, പുലർച്ചെ മൂന്ന് മണി കഴിഞ്ഞ എന്തായാലും. Okay okay take take which one you need, take, no problem. Okay.
ഈ രണ്ട് ബോട്ട് നിറയെ സാധനങ്ങൾ ഇവർക്ക് എത്തിക്കാൻ കളക്ട് ചെയ്തത് കളക്ട് ചെയ്ത് ഞങ്ങളിലേക്ക് തന്നത് ഈ ഒരു സുഹേൽ മാഷ് എന്നുള്ളൊരു അവരെ വാട്സപ്പ് ഗ്രൂപ്പും അതിലെ ലേഡീസ് ടീമുമാണ് കേട്ടോ. ഞങ്ങൾ തന്നെ അത്ഭുതത്തോടെ നോക്കിക്കാണുന്ന വിഷയമാണ്. ഇത്ര ഇതുപോലുള്ള ഒരിക്കലും നമ്മളെ തോൽപ്പിക്കാനാവില്ല.
Take, take, no problem. Which one you need?
നിങ്ങൾ മലയാളികൾ പൊളി തന്നെയാണ്.
ഒരു ലേഡീസ് ഗ്രൂപ്പുണ്ട് ഞങ്ങളുടെ ബിൽഡിങ്ങിൽ. എല്ലാവരും കൂടി ചേർന്ന് ആ, കുറച്ച് ഫുഡ്, ഈറ്റ് ഫുഡ്, പിന്നെ കുറച്ച് സാനിറ്ററി നാപ്കിൻസ്, ഡയപ്പേഴ്സ്, വെള്ളം, അങ്ങനെ കുറേ സാധനങ്ങൾ. ഇന്ന് രാവിലെയാണ് ഞങ്ങൾ ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടത്. പക്ഷെ ഭയങ്കര റെസ്പോണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ എല്ലാവരും ഒരുമിച്ച് കൂടി നിന്ന് കുറേ സാധനങ്ങളെല്ലാം വാങ്ങിച്ച് കളക്ട് ചെയ്ത് ബിൽഡിങ്ങിന്റെ താഴെ കൊണ്ടുവന്ന് വെച്ചു. ഇപ്പോഴിവർ ഇപ്പോഴാണ് ഇവർക്ക് വന്നത് കളക്ട് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ സുഹേൽ ഭായി സ്റ്റാർട്ട് ചെയ്ത ഈ ഒരു ഗ്രൂപ്പിൽ ഞങ്ങൾ എല്ലാവർക്കും കൂടി അതിൽ സഹകരിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. എല്ലാവരും പെട്ടെന്ന് തന്നെ സുഖം, സന്തോഷവും സമാധാനവും ആരോഗ്യമൊക്കെ ആയിട്ട് തിരിച്ചു വരട്ടെ.
ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഫോം ചെയ്യാനും അത് ഞങ്ങളുടെ ഫ്രണ്ട് രേഷ്മ കാണാനും അത് ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാനും കഴിഞ്ഞതിൽ വലിയ സന്തോഷം. ഇതെല്ലാം എല്ലാവർക്കും എത്തി സമാധാനത്തോടെ സന്തോഷത്തോടെ ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അതുപോലെ നമ്മളെ കർണാടകത്തിലുള്ള ഒരു സഹോദരൻ കോണ്ടാക്ട് ചെയ്തു. നമ്മൾ വണ്ടിയായിട്ട് പോകുമ്പം ഞാനിതാ ഇപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഫ്ലഡ് എഫക്റ്റഡ് ഏരിയാസിലേക്ക് ബോട്ട് വാങ്ങുകയാണെന്ന് പറഞ്ഞതാ. ഇപ്പൊ കുറച്ച് നേരത്തെ ബോട്ട് വാങ്ങിയതേ ഉള്ളൂ. കാരണം അറിയാലോ, കാറ് പോവാത്ത സ്ഥലമുണ്ട്, അത്രക്ക് വെള്ളം മുങ്ങി നിൽക്കുന്ന സ്ഥലം ഷാർജയിലുണ്ട്. അപ്പൊ ഇവരുടെ ഈ ഈ ഭായി നമ്മളെ കോണ്ടാക്ട് ചെയ്തു. അങ്ങനെ
Trying to reach you and inshallah we will reach.
You wherever it is. Inshallah, as much as we will put our uh, efforts to reach you, and we seek the uh, we seek the help from other people also.
അപ്പം എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി. ഞങ്ങൾക്കും ഈ ഒരു ദൗത്യത്തിൽ ആ, ഭാഗമാവാൻ പറ്റി എന്നുള്ളതിൽ ഒരുപാട് സ്- ഒരുപാട് ആ, സന്തോഷം ഞങ്ങൾ പങ്കുവെക്കുന്നു. അപ്പം എന്തായാലും ഈ സാധനങ്ങളൊക്കെ കളക്ട് ചെയ്ത ആ ഒരു ലേഡീസ് ടീമും അതേപോലെ തന്നെ സുഹൈൽ ബായ്, അതേപോലെ തന്നെ ആ, നമുക്ക് വണ്ടി തന്ന അങ്ങനെ ഒരുപാട് പേരുണ്ട് ഇതിന്റെ പിന്നിൽ. അപ്പം എല്ലാവരോടും ഒരുപാട് ഏ, നന്ദി. അപ്പം ഇൻഷാല്ല ഇനിയും ഇനിയും നമുക്കിതുപോലത്തെ ആ, സഹാ സഹായ സഹകരണങ്ങൾ നമുക്ക് ചെയ്ത് മുന്നോട്ട് പോകാൻ ദൈവം അനുഗ്രഹിക്കട്ടെ.